നിങ്ങളുടെ മുറ്റത്ത് വെള്ളം വന്നു. ഔ, ഔ, ആ കസേര ഒടിച്ചു കളയുന്നു. അനങ്ങാതെ ഇരുന്നവിടെ മനുഷ്യനെ
കുറച്ചിങ്ങനെ കേറി.
മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാണ്ട്.
അവിടെ ഇരിക്ക്. ഓ. കുട്ടികളെ.
കുട്ടികളെ വരുവിൻ, കൂടിയാടി കളിപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ. അത്രേ ഉള്ളൂ.
ആരെ കാണാനില്ലല്ലോ.
പിന്നെ ആരെടുക്കുന്നത്?
ഇവിടെ ആര് കിടക്കുന്നു?
ഇവിടെയുള്ളതൊക്കെ പോയേക്കല്ലേ.
എവിടെ പോയി?
പണിക്ക് പോയി. അല്ലാണ്ട് അവിടെ പോകണമെങ്കിൽ ഒന്നും പോവില്ല അവർ. അവർ പോകുമ്പോൾ വലിയ മഴയൊന്നുമില്ല, അങ്ങനെ പോയി. ഇനി രക്ഷയില്ല.
ആ. ജിഷ, ഹായ് ജിഷേച്ചി, എന്തെല്ലാണ്ട് വിശേഷങ്ങള്?
അതൊക്കെ ഉണ്ടാവും, വിശേഷമൊക്കെ ഉണ്ടാവും.
ജിഷ മോളെ ഹായ് എന്ന് പറ.
ജിഷമോളെ ഹായ്.
ലൈക്ക് അടിക്ക് ജിഷേച്ചി. കാണാനില്ലല്ലോ, സുഖമാണോന്ന് അമ്മൂമ്മനോട്.
സുഖമാണ്.
സുഖാണ് ട്ടാ. അമ്മൂമ്മ സുഖായിരിക്കണ്. ജിഷ മോൾക്ക് സുഖമല്ലേ? മഴയുണ്ടോ അവിടെയൊക്കെ?
എല്ലാവരും ഉണ്ടാവും ഈ മഴ.
മോളെ, മഴയുണ്ടോ അവിടെ?
അത് മിണ്ടണില്ലേ?
ഏ? മിണ്ടൂട്ടാ. ഇവിടെ നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ അമ്മൂമ്മേ? അമ്മൂമ്മരെ പാട്ടൊന്ന് പാടിയ, പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
ആ, അതെ, മഴയുണ്ട്.
മഴയുണ്ട്.
ഇവിടെ ഭയങ്കര മഴയാണ്.
മഴയുണ്ട്.
അപ്പൊ 12 പേരുണ്ടല്ലോ, എല്ലാവരും അമ്മൂമ്മയ്ക്ക് ഒരേ ലൈക്ക് അടിക്ക് കുട്ടികളെ. കടന്നു വരൂ. ജിഷേച്ചി ലൈക്ക് അടിച്ചില്ലല്ലോ, അടിച്ചാ?
ഡബിൾ ടാപ്പ് അടിച്ചിട്ട് ലൈക്ക് അടിച്ചിട്ട് വായോ ജിഷേച്ചി. കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
ആരും കടന്നു വരുന്നില്ലല്ലോ. 13 പേര് വന്നിട്ടുണ്ട്, ആരും കടന്നു വരുന്നില്ല അമ്മൂമ്മ.
വരും, മഴയല്ലേ.
മക്കളെ മഴക്കുണ്ടോന്ന് ചോദിക്ക്.
മക്കളെ മഴയുണ്ടോ? മഴയുണ്ടോ? മഴയുണ്ട്, മിണ്ടാത്തതാണ്.
അത് ശരി. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
അമ്മൂമ്മനെ കാണാൻ ആരും വരുന്നില്ല കേട്ടാ.
പിന്നെ മഴയത്ത് ആൾക്കാർ വരല്ലേ. മഴയില്ലെങ്കിൽ വന്നേനെ.
7 പേരുണ്ട്. അമ്മൂമ്മനോട് ആരും മിണ്ടണില്ല.
അതൊക്കെ മിണ്ടിക്കോളും, മഴയല്ലേ, പിന്നെ അവരെന്ത് മിണ്ടണ്? ഞാനൊരാളെയും കുറ്റം പറയൂല മോനെ. അവര് എന്ത് മിണ്ടണ്?
മിണ്ടാൻ പറ്റില്ലേ മഴയത്ത്?
മഴയത്ത് മിണ്ട, അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
അണ്ണാറക്കണ്ണ ഓടിവാ,
അണ്ണാറക്കണ്ണ ഓടിവാ തന്നാലായവൻ, അണ്ണാറക്കണ്ണൻ തന്നാലായവൻ.
ഓടി ഓടിവാ.
മീൻകാരൻ മീൻ മേടിക്കണ്ടേ?
അല്ല, ഈ മീൻകാർക്ക് മഴയൊന്നുമില്ലേ? മഴയാണെന്ന് വെച്ചിട്ട് മീൻകാർ ഇങ്ങനെ തൊര തൊര പോണ്ട അമ്മൂമ്മ.
അത് വരും, അത് വരും. അവർക്കത് വിറ്റഴിക്കണം.
19 പേരുണ്ടല്ലോ. നിങ്ങളുടെ അമ്മൂമ്മയ്ക്ക് ആരെങ്കിലും ലൈക്ക് അടിക്കണേ. കാണുന്ന എല്ലാവരും ഒരേ ലൈക്ക് അടിക്കണേ. അമ്മൂമ്മേ, ആ പാട്ടൊന്ന് പാടാമോ?
ലൈക്കൊക്കെ അടിക്കും. പാട്ടൊരു വഴി പാടണമെങ്കിൽ പൂട്ടൊരു കണം തിന്നണം.
കൂട്ട് നിന്നിട്ട് ആരും വരുന്നില്ലല്ലോ.
അതിപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഏ
എന്ത് ചെയ്യാൻ പറ്റും?
കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
എന്തൊക്കെ പൂച്ച തിന്നണ?
പൂച്ചയ്ക്ക് എവിടെന്നോ മീൻ കിട്ടിയിട്ടുണ്ട്.
മീൻ്റെ തല. അത് ശരി. അത് ഇറങ്ങിയപ്പോ ചീത്തയാക്കൂ.
പോട്ടെ, നമ്മുടെ കുഞ്ഞു പൂച്ചല്ലേ.
കുഞ്ഞു പൂച്ചന്നല്ല, വലിയ പൂച്ചന്.
26 പേരുണ്ടല്ലോ കൂട്ടുകാരെ. എല്ലാവരും ഒരേ ലൈക്ക് അടിച്ച അമ്മൂമ്മക്ക്. ഓടി ഓടി വാ. ആരും വരുന്നില്ല അമ്മൂമ്മനെ കാണാൻ.
എന്നെ കാണാനൊന്നും ആരും വരില്ല ഈ മഴയത്ത്. പിന്നെ അവർക്ക് മഴയത്ത് വരില്ല.
വരൂലേ?
ഏയ്.
അമ്മൂമ്മര ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണോട്ടാ. അമ്മൂമ്മരെ സബ് ചെയ്യണം കാണണവരൊക്കെ. അമ്മൂമ്മരെ നല്ല നല്ല വീഡിയോകളൊക്കെ കാണാട്ടാ, അല്ലേ?
ഉം.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആരും വരുന്നില്ലല്ലോ.
ഒരു
എവിടെ പോയി എല്ലാവരും?
ആർക്കറിയാം മോനെ.
നമ്മളെന്നാ ആർക്കും വേണ്ട അമ്മൂമ്മ, അല്ലേ?
ഉം.
എന്താ ചെയ്യ?
ഉം.
ഓടിവാ കാറ്റേ, ചാടിവാ കാറ്റേ. ആരുല്ലേ?
ആരുമില്ല.
ഉണ്ടല്ലോ.
അവിടെയുള്ള ആള് അവിടെ നിൽക്കും, ഇങ്ങോട്ട് വരില്ല.
വരൂലേ? കടന്നു വരൂ കുട്ടികളെ എന്ന് പറ.
കടന്നു വരൂ കുട്ടികളെ.
കടന്നു വരൂ, കടന്നു വരൂ.
കടന്നു വരൂ, കടന്നു വരൂ കുട്ടികളെ.
കുട്ടികളെ.
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ. അതാണ് പാട്ട്.
പാട്ട് പാടിയപ്പോ എല്ലാവരും ഓടിപ്പോയി.
ഓടിപ്പോയി. അത് തന്നെ, അത് തന്നെ, അതാണ് അവരുടെ പാട്ട്.
കണ്ണാരം പൊത്തിക്കളിക്കാം, മണ്ണപ്പം ചുട്ടു നടക്കാം.
ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. കാലിമേയുന്ന പുല്ലണിക്കുട്ടിൽ കണ്ണിമാങ്ങ പറിച്ചു നടക്കാം.
എനിക്ക് ഭയങ്കര ക്ഷീണായല്ലേ?
ഏ?
ക്ഷീണമില്ല എൻ്റെ മുഖത്ത് വെച്ച്.
ഏയ്, ഒരു ക്ഷീണവുമില്ല അമ്മൂമ്മക്ക്.
ക്ഷീണമില്ലെന്ന്.
നമുക്കൊരു ക്ഷീണവുമില്ല.
ക്ഷീണമാണ് മോനെ.
ഒരു ക്ഷീണവുമില്ലല്ലോ അമ്മുമ്മക്ക്. ആരും അമ്മൂമ്മനെ കാണാനായിട്ട് അല്ലേ?
അത് വേണ്ട.
ഉം?
അത് വേണ്ട.
ഉം. ഓടിവാ കാറ്റേ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആരാ ഉള്ള ഒരാള്?
ഒരാളുമില്ല.
രണ്ട് വാക്ക് ഞങ്ങളുടെ അമ്മുമ്മയോട് സംസാരിക്കാൻ താല്പര്യമുള്ള ആരുമില്ലേ?
ഒരാളുമില്ല മോനെ.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ ആരെല്ലാം. അമ്മ ഒന്ന് ചിരിച്ചേ.
ഏയ്.
അമ്മമ്മേ, മറ്റേ ചിരി പോരാ, ചിരി പോരാ.
അത് മതി.
ഉം.
അത് മതി. അത് മതി മോനെ, അത് മതി മോനെ.
കൂട്ടുകാരെ നാട്ടിലൊക്കെ മഴയുണ്ടോന്ന് ചോദിക്ക്.
കൂട്ടുകാരുടെ നാട്ടിൽ മഴയുണ്ടോ? മഴയുണ്ടെന്ന് അവർ പറയും.
ഇവിടെ നല്ല മഴയാണെന്ന് പറ.
ഇവിടെ നല്ല മഴയുണ്ട്. ഞാനിരിക്കുന്നവിടെയൊക്കെ മഴയുണ്ട്. മഴ കൊള്ളാണ്ട് അങ്ങനെ വരത്തിരിക്കുന്നു.
ഉം.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ.
എന്തിട്ടാ പൂച്ച കൊണ്ടുവന്നിട്ടേക്കണ മീന്റെ? ഏ?
അത് മീൻകാരൻ വന്നപ്പോഴേ മീനെന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അതേ കടിച്ചു ഇവിടെ കൊണ്ടുവന്നാണ്.
അത് നന്നായി.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ മഞ്ഞണയിൽ സൂക്ഷിക്കാം ഞാൻ. കടന്നു വരൂ കൂട്ടുകാരെ, ലൈക്ക് അടിച്ചെല്ലാവരും കടന്നു വരൂ കുട്ടികളെ.
കുട്ടികളെ വരുവിൻ, കൂടിയാടി നടിപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
ആ.
ഉം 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 ഉം. അങ്ങനെയാണ് കാര്യങ്ങൾ.
ഉം.
കാര്യങ്ങൾ പലതാണ്.
ആരും വരുന്നില്ല ഞങ്ങളുടെ അമ്മുമ്മനെ കാണാൻ, ആരും വരുന്നില്ല ഞങ്ങളുടെ അമ്മുമ്മയെ കാണാൻ.
ഇതന്നെ മഴയത്ത് ഇപ്പം അമ്മൂമ്മനെ കാണാൻ വരാണ്. ആരും വരില്ല മഴയത്ത്.
ഉം.
മഴയത്ത് ആരും വരികയില്ല.
ആരുമില്ല അല്ലേ?
ഒരാളുമില്ല. ഒരാളുമില്ല മോനെ, ഒരാളുമില്ല മോനെ.
ഉറക്കം വരുന്നുണ്ടോ?
ഓ, കുട്ടിയൊന്നുമില്ല. പകലുറക്കൊന്നുമില്ല.
മഴ വീണാലാണ് ഉറക്കം വരുന്നത്.
അതന്നെ. അത് കാരണം തണുപ്പ് ആകെ തണുത്തിരിക്കാനില്ല. അതാണ്.
കുട്ടികളെ വരൂ.
കുട്ടികളെ വരുവിൻ, കൂടിയാടി ഒരാളുമില്ല.
ആരുമില്ലേ അമ്മൂമ്മനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ? 22 പേരുണ്ടല്ലോ, ആരെങ്കിലും ഓടിവായോ?
ഉം.
അല്ലേ?
ഉവ്വ്, ഒരാളും വരില്ല.
വരൂലേ?
ഏയ്.
അമ്മൂമ്മനോട് സ്നേഹമുള്ള ആരുമില്ല അല്ലേ?
ഉം. ഇല്ലെങ്കിൽ വന്നാനുമില്ല.
ആ, കുട്ടികളെ വരുവിൻ, കണ്ണാരം പൊത്തിക്കളിക്കാം, മണ്ണപ്പം ചുട്ടു കളിക്കാം, അല്ല മണ്ണപ്പം ചുട്ടു വിളമ്പാം, ചക്കര മാവിൻ ചോട്ടിൽ കൈകളിലും. ഉറങ്ങണ?
ഉറങ്ങണമൊന്നുമില്ല. പിന്നെ ഉറങ്ങാൻ ഇനി നേരം വെളുത്തിട്ട്
വെറുതെ ഇരിക്കണല്ലേ?
ഉറങ്ങുന്ന ആൾക്കാർ ഇങ്ങനെ ഇരിക്കും.
ആരോ ഹാർട്ട് പാർപ്പിക്കുന്നുണ്ട്. കടന്നു വരൂ കുട്ടികളെ.
ഒരെണ്ണം വരില്ല.
ഒരെണ്ണം വരൂ. അമ്മൂമ്മക്ക് ദേഷ്യം വന്നു തുടങ്ങിയല്ലേ?
പിന്നെ എത്ര ആൾ വന്നില്ല.
ആ ആ നമ്മുടെ ബ്ലൂ വന്നിട്ടുണ്ട് കേട്ടാ. ബ്ലൂ ബ്ലൂ ഹായ് ബ്ലൂ മോനെ എന്ന് പറ.
ഹായ് ബ്ലൂ മോനെ.
ബ്ലൂ മോനെ.
പിന്നെ അല്ലാണ്ട്.
ആ, കടന്നു വരൂ, കടന്നു വരൂ.
കടന്നു വരൂ, കടന്നു വരൂ മോനെ.
നാളെയാണ്, നാളെയാണ്.
നാളെയാണ്, നാളെയാണ്, ഇന്നില്ല.
ഇന്നില്ല.
ഉം. അത് നന്നായി.
ഓടിവായോ ഓടിവാ കാറ്റേ, ആയിരം പൂക്കൾ മെല്ലെ.
ഓടിവാ ഓടിവാ.
ബ്ലൂതേ അമ്മുമ്മയ്ക്ക് ഉമ്മ തരുന്നുണ്ട്. മുത്തം മുത്തം.
ഉം.
Thank you മോനെ എന്ന് പറ.
Thank you മോനെ.
കടന്നു വരൂ, കടന്നു വരൂ.
കടന്നു വരൂ, കടന്നു വരൂ.
നാളെയാണ്, നാളെയാണ്.
ഉം. നാളെയാണ്, നാളെയാണ്.
ഐ, ചുമക്കണ.
പിന്നല്ലാണ്ട് മഴയല്ലേ. മഴയത്ത് ചുമയും വരും, കൊരയൊക്കെ വരും.
കൊരേ.
കൊര കൊര.
പാലക്കാട് ഭാഷ ഏത് ഭാഷയിലാണ് കൊരാന്ന് പറയുന്നത്? ചുമന.
ആവോ തന്നെ. എനിക്കറിഞ്ഞൂടാ നിങ്ങളുടെ ഭാഷയൊന്നും എനിക്കറിഞ്ഞൂടാ.
ആരുമില്ലേ ഞങ്ങളുടെ അമ്മൂമ്മനോട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട്? ആരുമില്ലേ?
ഒരാളുമില്ല.
ഇല്ലേ?
ഉം.
ഓടിവാ കാറ്റേ, ചാടിവാ കാറ്റേ, ചാടിയാ.
വല്ല പെൺകിടാങ്ങളൊക്കെ ആണെങ്കിൽ ഓടി വരും. ഞാൻ വയസ്സായ ആളല്ലേ, അതാണ്.
ആ, അത് കേട്ട ഗൈസ്.
ആ ആ ആ ഒരാളും വരില്ല.
പെങ്കിടാങ്ങളാണെങ്കിൽ ഓടി വന്നാനായിരുന്നു.
ഓടി വരും.
അമ്മുമ്മക്ക് വയസ്സായ കാരണം ആരും ഇല്ലാന്ന്.
ഇല്ല, സത്യമാണ്.
ആ, മോനല്ല, വാഹിദ മോളാണ്.
ഉം.
അത് ശരി.
ഉം, ഉം.
വാഹിദ മോളെ സുഖാണോന്ന് ചോദിക്ക്.
വാഹിദ മോളെ സുഖമാണോ?
ആ.
ആ, ഉള്ളതാണ്.
വാഹിദ മോള് നമ്മുടെ മറ്റേ ചാനലിൽ വരാറുണ്ടെന്നുണ്ടല്ലേ?
അതെനിക്ക്
ബ്ലൂ കാണാറുണ്ടല്ലോ.
ഉം.
കണ്ണാരം പൊത്തിക്കളിക്കാം, മണ്ണപ്പം ചുട്ടു വിളമ്പാം, ചക്കര മാവിൻ തോപ്പിൽ ഊഞ്ഞാലാടാം, കാലിമേയുന്ന പുല്ലാണിക്കാറ്റേ, കള്ളിമാങ്ങ പറിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കേൾക്കാം, നീ മഞ്ചാടിച്ച. പാട്ടൊരു മൊഴി
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
തിന്നണം. എവിടെ കൂട്ടും വേണ്ട, ഇടിയപ്പം വേണ്ടെന്നായിരിക്കും
ആർക്കും വേണ്ട.
അല്ലേ?
മഴയല്ലേ, അപ്പൊ ഒരെണ്ണം വരില്ല.
ഉം. വാഹിദ മോളുടെ വീട് എവിടെയാണ്? പോയാ?
അതെന്താ?
പോയിന്നുണ്ടല്ലേ?
ഉം.
അയ്യോ, കയ്യിലണ്ട പിടിച്ചേക്കണ, അതാണ്.
അത് താഴ്ത്തിടില്ല കേട്ടോ, പൊട്ടിപ്പോവും. അതെ.
താഴ്ത്തിറില്ലേ. எங்கேயோ பார்த்த நிமிடம் கடவுள் உன்னை சாலை நேரம் அவளை பார்க்கும்போது நெஞ்சம் லேசா பறக்குதே. சொல்லு புள்ள. കണ്ണിൽ കണ്ണിലൊന്ന് നോക്കുമോ, കാതിൽ തേൻ നോക്കുമോ, എന്തൊരിഷ്ടമാ. എവിടെ എവിടെ ദേ ഇരുന്നുറങ്ങണം.
പിന്നെ ഇരുന്ന് ഉറങ്ങും.
ആ, എൻ്റെ ഉമ്മ മരിച്ചു, കുറച്ചായുള്ളൂ. അമ്മയെ നല്ല ഇഷ്ടാണ്. വാഹിദയുടെ വീട് വടൂക്കര. ആ, വടൂക്കര ആണല്ലേ? വടൂക്കര തൃശ്ശൂരല്ലേ വടൂക്കര? അമ്മൂമ്മനെ ഭയങ്കര ഇഷ്ടമാണെന്ന്.
അതെ.
Thank you മോളെ, ഉമ്മ എന്ന് പറ.
Thank you മോളെ, ഉമ്മ.
ആ, നല്ല കുട്ടിയാണ് ട്ടാ. കുട്ടിയാണോ ചേച്ചിയാണോ? എന്നെക്കാളും പ്രായമുണ്ടാ?
ആർക്ക്?
വായിദക്ക്. അമ്മൂമ്മക്ക് ഞാനറിയാ. എന്നോടിനിയും പിണങ്ങി നിൽപ്പുവതെന്തിനാണ്? എന്തേ നിൻ പിണക്കം മാറിയില്ലേ? ചിരി കൊലുസിട്ട കൊഞ്ചലുകൾ എന്തേ കേട്ടില്ല? കരിവഴിയിട്ട കണ്ണ് എന്തേ എന്തേ നിൻ പിണക്കം മാറിയില്ലേ? എന്തേ നിന്റെ കോപം തീർന്നീലേ? ചിരികൊലുസിട്ട കുഞ്ചിന്. ആ, മുഹമ്മദ് റഫീഖ് കാ, ഹായ്, നമസ്കാരം. ഞങ്ങളുടെ അമ്മുമ്മയുടെ കൊച്ചി ലൈവിലേക്ക് സ്വാഗതം. വീട് എവിടെയാണെന്ന് പറയാമോ? മഴയുണ്ടാ അവിടെ എല്ലാം? ഇവിടെയൊക്കെ നല്ല മഴയുണ്ടാ അല്ലേ അമ്മൂമ്മ? രാവിലെ തുടങ്ങിയ മഴയുണ്ട് ഇവിടെ, ഒരു രക്ഷയില്ല അല്ലേ? ചിരിക്കൊലുസിട്ട കൊഞ്ചലുകൾ എന്തേ കുഞ്ഞിനാ. വീണ്ടും മുഹമ്മദ് കാ ഹായ് എന്ന് പറയുന്നുണ്ട്. ജിഷേച്ചി വന്നിട്ടുണ്ട്. അമ്മൂമ്മനെ ഹാർട്ട് വിട്ടിട്ടുണ്ട്. Love love. ജിഷമോളെ, എന്തെല്ലാം ഉണ്ട് വിശേഷം എന്ന് ചോദിക്ക്.
ജിഷമോളെ, എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നോ ജിഷമോളെ? തലവേദനയെല്ലാം മാറിയോ?
തലവേദനയെല്ലാം മാറിയോ? അത് അതിനെ
എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം? ചന്ദനത്തെന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം കേട്ടില്ല. സുഖമാണെന്ന് പറയുന്നു ജിഷമോള്. തലവേദന മാറിയോ കുട്ടി?
എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം? ഒരുപാടു നാളായി കാത്തിരിപ്പു, നിന്നെ ഒരു നോക്കു കാണാൻ വന്നില്ല. ഇല്ലേ, തലവേദന മാറിയില്ലാന്ന് ജിഷമോള്ള. മരുന്ന് കഴിച്ചില്ലേ കുട്ടി രാവിലെ? ഇടയ്ക്കിട്ട് നല്ല ചൂട് കട്ടൻ ചായ കുടിച്ചാ മതി കേട്ടാ, മാറിക്കോളും അല്ലേ? പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കട തിന്നണം.
അമ്മാമേ, മറ്റേ ചിരി. കുട്ടികളെ വരുവിൻ,
കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
ആറ് പേരുണ്ടല്ലോ, ആരെങ്കിലും കടന്നു വരൂ. അമ്മുമ്മയോട് സംസാരിക്കാൻ ആർക്കും താല്പര്യമില്ല. ലൈക്ക് അടിച്ചെല്ലാവരും ഓരോരുത്തർ കടന്നു വരൂ.
വയസ്സായ ആൾക്കാരോട് വർത്താനം പറയാൻ ചിലർക്ക് ഇഷ്ടമല്ല.
കേട്ടോ, എൻ്റെ അമ്മുമ്മ പറയണത് വയസ്സായ ആരെയും വേണ്ടാന്ന് അല്ലേ?
ഉം.
തിരുവാറന്മുളക്കണ്ണ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. അപ്പൊ ആരുമില്ല നമ്മളോട് സംസാരിക്കാൻ, നമുക്ക് പോവാം അല്ലേ?
ഇല്ല. ഉം.
ഞങ്ങ പോണ് ഗൈസ്, ഞങ്ങളോടൊന്നും സംസാരിക്കാൻ ആരുമില്ല. ഓക്കെ ബൈ, പിന്നെ കാണാം.